പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ അഞ്ചു കോടി രൂപയുടെ നവീകരണമാണ് ഓർച്ചാർഡിൽ നടപ്പാക്കുക. കൃഷിവകുപ്പിന്റെ കീഴിലുള്ള പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥാപനത്തിന്റെ സമഗ്ര നവീകരണവുമായി ബന്ധപ്പെട്ട് തുക അനുവദിക്കാൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം ആദ്യഘട്ട സമഗ്ര നവീകരണ പ്രവൃത്തികൾക്കായി നേരത്തെ ബജറ്റിൽ അഞ്ചു കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. പ്രാരംഭ നടപടികൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി എം എൽ എ അറിയിച്ചു. ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാൻ എം എൽ എ ഓർച്ചാർഡിലെത്തി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. കൃഷിവകുപ്പിന്റെ കീഴിലുള്ള ഏജൻസിയായ കെ എൽ ഡി സിയാണ് നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുക എന്ന് എം എൽ എ പറഞ്ഞു.
സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണം പട്ടാമ്പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റ് കൂടിയാണ്. ഇരുപത്തി അഞ്ച് ഏക്കറോളം സ്ഥലമുള്ള പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ്, ഇത് നവീകരിക്കാനും ഭാവിയിലെ ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയും പൂർത്തീകരിച്ചു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ലാൻഡ് ഡെവലപ്മെന്റ് അടക്കം അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ അനിവാര്യമായിട്ടുള്ള എല്ലാ ഫാമിന്റെ ഏഹ്, നവീകരണ പ്രവർത്തനങ്ങളും ആദ്യഘട്ടം എന്നുള്ള നിലക്ക് ഈ ഫണ്ടിൽ നടക്കും. കെ എൽ ഡി സി മുഖാന്തരമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് കൃഷി വകുപ്പിന്റെ തന്നെ ഇത്തരം ആ, പിന്നെ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ഏജൻസി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിച്ചുകൊണ്ട് പട്ടാമ്പിയിലെ പൊതുജനങ്ങൾക്ക് കാർഷിക മേഖലയെ കൂടുതൽ അറിയാനും പൊതുവായിട്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള ഒരു ഇടം എന്നുള്ള നിലക്കും ഫാമിങ്ങിന് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് താല്പര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഠന അർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ കഴിയുന്ന ഒരു സംവിധാനമാക്കിയിട്ട് ഇതിനെ മാറ്റുക, പരിവർത്തിക്കുക.
നവീകരണത്തോടൊപ്പം ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് കാർഷിക മേഖലയെ കൂടുതൽ അടുത്തറിയാനും ഫാമിങ്ങിനെ കൂടുതൽ ആളുകൾക്ക് താൽപ്പര്യമുണ്ടാക്കാനും പഠന സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് സമഗ്ര നവീകരണം കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നതെന്നും എം എൽ എ അറിയിച്ചു. എം എൽ എക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും ഓർച്ചാർഡിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.